ഹലോ ഗായ്സ്, നമുക്കൊരു പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ കാണാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. ഇത് വലിയൊരു ഐറ്റമാണ്. അത് നമുക്ക് കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാം, നമുക്കാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമാണ്. അപ്പം ഓൾറെഡി ഞാനിത് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പം നല്ല എനിക്കൊരു ഇഷ്ടപ്പെട്ട ഈ പ്രോഡക്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പം സംഭവം ഇത്ര ഇതാണ് സംഭവം, ഇതാണ് ഐറ്റം. കാണുന്നുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. അതായത് നമുക്ക് ഒരു അത്യാവശ്യം വേണ്ട ക്വാളിറ്റിയും കാര്യങ്ങളും ഈ റുപ്പീസിന് നമുക്കുള്ള, അതായത് ഇത് ഞാൻ മേടിച്ചപ്പോൾ 298 രൂപയായിരുന്നു. അപ്പം അതിൻ്റെ റേറ്റ് മാറിയിട്ടുണ്ട്. എന്നാലും എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല അടിപൊളി ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ അതിങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ ഓപ്പൺ നമ്മൾ ഇതാക്കിയിട്ട് നമുക്ക് ഇങ്ങനെ വെക്കാം. ഇത്ര പൊക്കോ കാര്യങ്ങളും പൊക്കോ സൈസൊക്കെ ഉണ്ട്. അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വെക്കാം. ചരിക്ക് വേണമെങ്കിൽ ചരിക്ക് വെക്കാം. എന്താ ഈ ടേബിളിൽ നമുക്ക് എന്തെങ്കിലും സ്നാക്സോ അല്ലെങ്കിൽ എന്തെങ്കിലും വെള്ളമോ അല്ലെങ്കിൽ കുട്ടികൾക്ക് പെൻസിൽ ബോക്സ് എന്ന് വെച്ചാൽ നമ്മൾ റൗണ്ടിൽ നമ്മൾ ഇട്ട് വെക്കുന്ന അത് വയ്ക്കാം. ഇതിൽ നമുക്ക് മൊബൈലൊക്കെ നമുക്ക് മൊബൈൽ വയ്ക്കാം, ലാപ്ടോപ്പ് വെക്കാം. ഇതിനൊക്കെ പറ്റിയാണ്. നമുക്ക് നല്ല ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഒരു പ്രോഡക്റ്റാണ്. എനിക്കങ്ങ് പേഴ്സണലി എനിക്കിഷ്ടപ്പെട്ട്. അപ്പം നമുക്കിപ്പോൾ കുട്ടികൾക്ക് എല്ലാവരും ബെഡിൽ ഇരുന്ന് അവർ പഠിക്കത്തുള്ള റൂമിൽ. അപ്പം നമുക്ക് ഉണ്ടോ, ഇപ്പോൾ കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കാനും ഒക്കെ പറ്റിയൊരു അടിപൊളി ഒരു പ്രോഡക്റ്റ് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്.